ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് കുറുക്കുകാളനാണ്. ഓണസദ്യയിലെ ഒരു മെയിൻ ഐറ്റം തന്നെയാണ് കുറുക്കുകാളൻ. അതിനുവേണ്ടി അര കിലോ ചേന ചെറിയ കഷ്ണങ്ങളായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത്തക്ക ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് മുന്നൂറ് ഗ്രാം ഏത്തക്കായാണ്, അര കിലോ ചേനയും. ഏത്തക്ക എടുക്കുമ്പോൾ നല്ല പച്ചക്ക തന്നെ നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയും ഏത്തക്കയും ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കറികൾ വെക്കുമ്പോൾ എപ്പോഴും നല്ലത് മൺചട്ടി തന്നെയാണ്. അല്ലെങ്കിൽ അടികട്ടിയുള്ള വേറെ ഏതെങ്കിലും പാത്രമായിരുന്നാലും മതി. പക്ഷേ മൺചട്ടി വെക്കുന്നിടത്തോളം ടേസ്റ്റ് കിട്ടിയെന്ന് വരില്ല. ഇനി നമുക്കതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെന്ത് ഉടഞ്ഞു പോകരുത്, കടിക്കാൻ കിട്ടുന്ന ഒരു പരുവത്തിൽ അത്രയും മതിയാവും. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ചേനയും പച്ചക്കായും വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അതിനു വേണ്ടിയിട്ട് തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചെറിയ തേങ്ങ മുഴുവനും എടുത്തിട്ടുണ്ട്. ആ ഒപ്പം കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും നാല് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇവിടെ ചേനയും വാഴയ്ക്കയും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. ഇത് ഒരു ലിറ്റർ തൈരാണ്. അത് മിക്സിയുടെ കപ്പിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താണ്, അതിൻ്റെ കട്ട ഒന്ന് ഉടയ്ക്കാൻ വേണ്ടി മാത്രം. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് തിളപ്പിക്കാം. ഇങ്ങനെയുള്ള തൈര് എടുക്കുമ്പോൾ ഒരുവിധം പുളിയുള്ള തൈര് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരല്പം പുളിയുള്ളതാണ് കാളന് നല്ലത്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തൈര് ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരല്പം മഞ്ഞൾപ്പൊടിയുടെ കുറവും കൂടിയുണ്ട്. ഒരു കാൽ ടീസ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെയും കാൽ ടീസ്പൂണാണ് ചേർത്തത്, ഇപ്പം മൊത്തം അര ടീസ്പൂണ്.
കഷ്ണങ്ങൾ ഈ ഒരു പരുവത്തിന് വെന്താൽ മതി. നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷേ ഉടഞ്ഞങ്ങ് പോയിട്ടില്ല. നമ്മുടെ കറി ഇപ്പം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണിലും താഴെ ഉലുവാപ്പൊടി ചേർക്കാം. ആ ഒപ്പം തന്നെ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല. ഈ നെയ്യും കൂടെ ചേർക്കുമ്പോഴാണ് ഈ കാളനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുന്നത്. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളപ്പിക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കാളന് ഈ ഒരു പരുവത്തിന് നമ്മൾ വാങ്ങുവാണ്. ഇരിക്കും തോറും ഇത് നന്നായിട്ട് കുറുകി വരും. നാളെ ആകുമ്പോഴത്തേക്കും ഒന്നും കൂടെ നല്ല കുറുകി നല്ല തിക്കായിട്ട് വരും. അതുകൊണ്ട് ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യണം. നമുക്കിനി ഇതിലേക്ക് കടുക് വറക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിന് അത്യാവശ്യം എണ്ണയുള്ളത് നല്ലതാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ആ കൂടെ ഒരു മൂന്നാല് വറ്റൽമുളക് നുറുക്കിയതും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കണം. ഇനി നമുക്കിത് കാളനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു പത്ത് മിനിറ്റ് മൂടി വെക്കണം. അത് കഴിഞ്ഞ് ഇളക്കി ചേർത്താൽ മതി. നമ്മുടെ കുറുക്കുകാളൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ആറിക്കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.